എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമേറിയ ഒരു വാർത്തയാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. കോവിഡ് ബാധിച്ച ഭൂരിപക്ഷം പേരിലും പാർശ്വഫലങ്ങൾ വർദ്ധിക്കുന്നതായി ആശങ്ക ഉയർന്നിട്ടും ശാസ്ത്രീയ പഠനം നടത്താതെ ആരോഗ്യവകുപ്പ്. അമ്പത് വയസ്സിൽ താഴെയുള്ളവരും ആരോഗ്യം ഉള്ളവരുമായ യുവാക്കൾ കുഴഞ്ഞു വീണു മരിക്കുന്ന സംഭവങ്ങൾ കോവിഡിന് മുമ്പ് താരതമ്യേന കുറവായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ വിശദീകരിക്കാനാവാതെ ഡോക്ടർമാരും കുഴങ്ങുന്നു. മരുന്ന് കഴിച്ചാലും ആഴ്ചകളോളം ചുമ നീണ്ടു നിൽക്കുന്നതാണ് പലരുടെയും അനുഭവം. ചിലരിൽ കാലുകൾ ചുവന്ന് തിണർത്ത് നീർക്കെട്ടും വേദനയും ഉണ്ടാകുന്നു. പ്രമേഹ രോഗികളിലാണ് സാധാരണയായി സെല്ലുലൈറ്റിസ് ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോഴത് പ്രമേഹം ഇല്ലാത്തവരിലും ഉണ്ടാകുന്നു. കോവിഡ് ബാധിച്ചവരിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതൽ. യുവാക്കളിലെ പെട്ടെന്നുള്ള മരണത്തിൻ്റെ കാരണത്തെക്കുറിച്ച് ഡൽഹി എയിംസ് പഠനം നടത്തിയിരുന്നു. കോവിഡ് കാലത്തിന് മുമ്പും ശേഷവുമെന്ന് താരതമ്യപ്പെടുത്തിയായിരുന്നു പഠനം. കോവിഡിന് ശേഷം യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന മരണനിരക്കിനെക്കുറിച്ച് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും പഠനം നടത്തിയിരിക്കുകയാണ്. കോവിഡ് മൂലം ആശുപത്രിയിലായവർ, കഠിനമായ ശാരീരികാധ്വാനത്തിൽ ഏർപ്പെടുന്നവർ, മരണത്തിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അമിതമായി മദ്യപിച്ചവർ, ലഹരി അമിതമായി ഉപയോഗിക്കുന്നവർ തുടങ്ങിയവരിലാണ് മരണസാധ്യത കൂടുതലെന്നാണ് രണ്ടു വർഷം നീണ്ട പഠനത്തിൽ I C M R കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പതിനെട്ട് നാൽപ്പത്തിയഞ്ച് പ്രായക്കാരിലായിരുന്നു പഠനം നടത്തിയത്. കോവിഡിന് ശേഷം മനുഷ്യ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ മരണകാരണമാകുന്നുണ്ടെന്ന് ഗവേഷകർ പരിശോധിച്ചു. ഹൃദയസ്തംഭനം, ശ്വാസകോശ പ്രശ്നങ്ങൾ എന്നിവയാണ് ചെറുപ്പക്കാരിലെ പെട്ടെന്നുള്ള മരണത്തിന് കാരണമായി കണ്ടെത്തിയത്. കോവിഡ് വാക്സിനാണ് വില്ലനെന്ന തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും I C M R വ്യക്തമാക്കിയിരിക്കുകയാണ്. കോവിഡിന് ശേഷം മധ്യവയസ്കരിലും യുവാക്കളിലും ഹൃദയസ്തംഭനവും കുഴഞ്ഞു വീണുള്ള മരണവും കൂടുതലായി ഉണ്ടാകുന്നുവെന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞതല്ലാതെ കൂടുതൽ പഠനങ്ങൾക്ക് സർക്കാർ തയ്യാറായിട്ടില്ല. ഇത്തരം മരണങ്ങൾ കോവിഡ് സങ്കീർണതകൾ മൂലമാണെന്ന് തെളിയിക്കുന്ന ഗവേഷണ ഫലങ്ങൾ ഇല്ലെന്ന് മന്ത്രി പറഞ്ഞു. I C M ആറും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡമോളജിയും ഇതേക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. ഇത്തരം ഏഴായിരത്തിലധികം മരണങ്ങൾ സംബന്ധിച്ചായിരുന്നു പഠനം. കണ്ടെത്തിയതോ കണ്ടെത്താത്തതോ ആയ ജീവിതശൈലി രോഗങ്ങൾ, പൊണ്ണത്തടി, പുകവലി തുടങ്ങിയവയാണ് മധ്യവയസ്കരിലും യുവാക്കളിലും പെട്ടെന്നുണ്ടാകുന്ന മരണത്തിന് കാരണമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഇതേ കാരണങ്ങൾ കോവിഡിന് മുമ്പ് ഉണ്ടായിരുന്നു എന്നും പഞ്ചായത്തുകൾ തോറും സർവേ നടത്തി കുഴഞ്ഞു വീണുള്ള മരണം സംഭവിച്ചവരുടെ വിവരങ്ങൾ ശേഖരിച്ച് പഠനം നടത്തണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്.